മഹാകുംഭമേളയുടെ പുണ്യം അനുഭവിച്ചറിഞ്ഞ് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ത്രിവേണി സംഗമത്തിൽ അദ്ദേഹം സ്നാനം നടത്തി. യോഗിക്കൊപ്പം ഉത്തർപ്രദേശ് മന്ത്രിമാരും സ്നാനം നടത്തി. ഉപമുഖ്യമന്ത്രിമാരായ കേശവ് പ്രസാദ് മൗര്യ, അതേപോലെ തന്നെ ബ്രിജേഷ് പഥക് എന്നിവരും മറ്റ് ക്യാബിനറ്റ് അംഗങ്ങളുമാണ് പുണ്യസ്നാനം നടത്തിയത്. മന്ത്രിസഭാ യോഗത്തിന് ശേഷമാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും പ്രയാഗ്രാജിലെത്തിയത്. ആറയിൽ വി ഐ പി ഘട്ടിൽ നിന്ന് സംഗമ സ്ഥാനത്തേക്ക് മോട്ടോർ വാഹനത്തിലായിരുന്നു സംഘമെത്തിയത്. ത്രിവേണി സംഗമത്തിൽ മന്ത്രിമാർക്കൊപ്പം അമൃത സ്നാനം നടത്തിയെന്നാണ് അദ്ദേഹം എക്സിൽ കുറിച്ചതും. മാ ഗംഗയും യമുനയും സരസ്വതിയും എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ എന്നും യോഗി ആദിത്യനാഥ് എക്സിൽ കുറിച്ചു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും പൂജകളും നടത്തി. ഉത്തർപ്രദേശ് സർക്കാരിന്റെ പ്രത്യേക മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു യോഗി ആദിത്യനാഥ്. പല നിർണായക തീരുമാനങ്ങളും ഇന്ന് നടക്കുന്ന യോഗത്തിൽ ഉണ്ടാകുമെന്നാണ് വിവരം ലഭ്യമായതും. അതേസമയം ഇന്ത്യൻ ശതകോടീശ്വരനായ ഗൗതം അദാനിയും കുടുംബവും കഴിഞ്ഞ ദിവസം മഹാകുംഭമേളയിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. സംഗമസ്ഥാനത്ത് അദ്ദേഹം ഗംഗാ ആരതി നടത്തുകയും ബാണ്ടെ ഹനുമാൻ ക്ഷേത്രം സന്ദർശിക്കുകയും ചെയ്തു. ഭാര്യ പ്രീതി അദാനി, മകൻ കരൺ, അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ പരിധി, ഇളയ മകളായ ജിത് എന്നിവർക്കൊപ്പമാണ് ഗൗതം അദാനി ഗംഗാ ആരതിയിൽ പങ്കുകൊണ്ടത്. ഇസ്കോൺ ക്യാമ്പിലെത്തിയ ഗൗതം അദാനി ഭക്തർക്ക് പ്രസാദ വിതരണം നടത്തുകയും ചെയ്തു. ഇതിനുശേഷമാണ് അദ്ദേഹം ബാണ്ടെ ഹനുമാൻജിയുടെ ക്ഷേത്രത്തിലെത്തി ദർശനവും ആരാധനയും നടത്തിയത്. മഹാകുംഭത്തിന് എത്താൻ കഴിഞ്ഞത് തന്റെ ഏറ്റവും വലിയ ഭാഗ്യമാണെന്നാണ് അദാനി വിശേഷിപ്പിച്ചത്. അതേപോലെ തന്നെ മഹാകുംഭമേളയുടെ നടത്തിപ്പിനെ ഏറ്റവും മികച്ചതെന്ന് പ്രശംസിച്ച അദാനി ഉത്തർപ്രദേശ് സർക്കാരിനെ അഭിനന്ദിക്കുകയും ചെയ്തു. മാനേജ്മെന്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വലിയ പഠനങ്ങളാണ് മഹാകുംഭമേളയുടെ ക്രമീകരണങ്ങളിലൂടെ നൽകുന്നതെന്നും എല്ലാവരും ഇവിടെ എത്തി അത് അനുഭവിച്ചറിയണമെന്നും ഗൗതം അദാനി വ്യക്തമാക്കി. കുംഭത്തിന്റെ മഹത്വവും ദിവ്യതയും എല്ലാം തന്നെ കാത്തു സൂക്ഷിക്കുന്ന സന്യാസിമാർ, കൽപ്പവാസികൾ, ഭക്തർ എന്നിവരെ സേവിക്കാൻ തയ്യാറായ ഭരണാധികാരികൾക്കും ശുചീകരണ തൊഴിലാളികൾക്കും സുരക്ഷാ സേനയ്ക്കും ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ തന്നെ നന്ദി പറയുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. ഗംഗാ മാതാവിന്റെ അനുഗ്രഹം നമുക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്നും ഗൗതം അദാനി തന്റെ എക്സ് അക്കൗണ്ടിൽ പങ്കുവച്ച കുറിപ്പിൽ സൂചിപ്പിക്കുന്നു. അതേപോലെ തന്നെ മഹാകുംഭമേളയുടെ പുണ്യം അനുഭവിച്ചറിയാൻ പ്രധാനമന്ത്രി പ്രയാഗ്രാജിലെത്തും. അടുത്ത മാസം ഫെബ്രുവരി അഞ്ചിനാണ് അദ്ദേഹം പ്രയാഗ്രാജിലെത്തുന്നത്. പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ പ്രധാനമന്ത്രിയെ കൂടാതെ തന്നെ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഫെബ്രുവരി പത്തിനും ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ ഫെബ്രുവരി ഒന്നിനും സന്ദർശനം നടത്തും എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള പ്രമുഖരുടെ സന്ദർശനം കണക്കിലെടുത്ത് പ്രയാഗ്രാജിൽ വൻ സുരക്ഷാ ക്രമീകരണങ്ങളാണ് നടക്കുന്നത്. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നതിനായി കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ വിവിധ ഇടങ്ങളിലായി വിന്യസിപ്പിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. അതേസമയം ഫെബ്രുവരി ഒന്നിന് പ്രയാഗ്രാജിലെത്തുന്ന ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകറും ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം ചെയ്യും. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ സന്ദർശനത്തിന്റെ ഭാഗമായി പ്രത്യേക പരിപാടികളും പ്രയാഗ്രാജിൽ ഒരുക്കുകയാണ്. News desk Karma News.